അപ്പോ 14-ാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. 14-ാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞു ചാപ്റ്റർ ആണ്. ഇതിൽ പഠിക്കാനായിട്ടുള്ളത് ബന്ധുത്വത്തിനെ പറ്റിയാണ്. നമുക്കറിയാം നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അറിയാം കുറെ നല്ല ബന്ധുക്കളുണ്ട്, അവലക്ഷണം പിടിച്ച കുറെ അഴുക്ക ബന്ധുക്കൾ നമ്മൾ എന്താ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. ഓക്കെ, എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ഒരു സംവിധാനമാണ് ബന്ധുത്വം എന്ന് പറയുന്നത്. അപ്പം എന്താണ് നമ്മുടെ രക്തബന്ധത്തിൽ പെടുന്ന ആളുകളോ അല്ലാത്തവരോ തമ്മിലുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ അവരെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ബന്ധുത്വം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് ബന്ധുത്വത്തിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് പ്രൈമറി എന്താ കിൻഷിപ്പ് അല്ലെങ്കിൽ പ്രാഥമിക ബന്ധുക്കളും അതേപോലെ തന്നെ ദ്വിതീയ ബന്ധുക്കളും. പ്രാഥമിക ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊരു കുട്ടി ഉണ്ടാവുകയാണ്, നമ്മുടെ സ്വന്തം ബ്ലഡിൽ ഉണ്ടാവുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ അച്ഛൻ അമ്മ, ഇതിനെയൊക്കെ നമ്മൾ പ്രാഥമിക ബന്ധുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടുപേർ തമ്മിൽ കല്യാണം കഴിച്ച് അവർക്കൊരു കുട്ടി ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു രണ്ടുപേർ തമ്മിലുള്ള ആ ഒരു ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്രാഥമിക ബന്ധുക്കൾ എന്ന് പറയുന്നത്. പ്രത്യക്ഷമായിട്ടുള്ള ബന്ധമാണ് പ്രാഥമിക ബന്ധുക്കൾ. ഇനി എന്താണ് ദ്വിതീയ ബന്ധുക്കൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാഥമിക ബന്ധുക്കളുടെ ബന്ധുക്കൾ. എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു പയ്യനും ഒരു പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടി ഉണ്ടായി. ഈ കുട്ടീനെ എന്ത് പറയും? നമ്മൾ പ്രാഥമിക ബന്ധുക്കൾ എന്ന് പറയും. അല്ലെങ്കിൽ ഈ സ്ത്രീയോ പുരുഷനോ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പ്രാഥമിക ബന്ധുക്കളാണ്. ഇനി എന്താണ് ദ്വിതീയ ബന്ധുക്കൾ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു പുരുഷനും ഒരു പെൺകുട്ടിയും തമ്മിൽ കല്യാണം കഴിച്ചു. ഈ പുരുഷന്റെ സഹോദരി അതേപോലെ തന്നെ ഈ സ്ത്രീയുടെ സഹോദരനും എന്താണ് പരസ്പരം ബന്ധുക്കളാവുകയാണ്. ഇങ്ങനെയുള്ള ബന്ധുക്കൾ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ദ്വിതീയ ബന്ധുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം തൃതീയ ബന്ധുക്കൾ. തൃതീയ ബന്ധുക്കൾ എന്താണ്? ഇവരുടെയൊക്കെ ഇവര് അതായത് ഇപ്പം പ്രാഥമിക ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ ഒരു പയ്യനും ഒരു പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചു. അപ്പൊ എന്താണ് ഇവരെന്തോ ഒരു ബന്ധുക്കളായി. ഇനി അടുത്ത് ഈ പെണ്ണിന്റെ സഹോദരിയും ഈ ചെറുക്കന്റെ സഹോദരനും തമ്മിൽ എന്താണ് ബന്ധുക്കളായി. കല്യാണം കഴിച്ച ഉടനെ ഇവര് ബന്ധുക്കളായില്ലേ. ഇനി അടുത്ത് ഈ പെണ്ണിന്റെ സഹോദരന്റെ മോളും ചെറുക്കന്റെ സഹോദരന്റെ മോനും നല്ല കമ്പനിയാണ്. ഇതിനെയാണ് നമ്മൾ തൃതീയ ബന്ധുക്കൾ എന്ന് പറയുന്നത്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങ് പോവുകയാണ്. ഇതിനെയാണ് നമ്മൾ തൃതീയ ബന്ധുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് നോക്കാം. ബന്ധുത്വത്തിൽ പാലിക്കേണ്ട കുറെ മര്യാദകളുണ്ട്. എന്ന് വെച്ചാൽ നമുക്കറിയാം ചില ബന്ധുക്കളെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വീട്ടിനകത്ത് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. ചില ബന്ധുക്കളെ നമുക്ക് വീട്ടിന് പുറത്താക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് മൊത്തം കുടുംബത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള തീകളായിരിക്കും ഈ ബന്ധുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ ചില ബന്ധുക്കളെ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് കയറ്റണം. അല്ലെങ്കിൽ ചില ആളുകളെ മാത്രം എന്ത് ചെയ്യുക, നമുക്ക് ഒഴിവാക്കേണ്ട ആളുകളെ മാക്സിമം ഒഴിവാക്കാനായിട്ട് ചെയ്യണം നോക്കുക. പിന്നെ അതേപോലെ തന്നെ എന്താണ് ബന്ധുക്കൾക്കിടയിൽ എന്താണ് പരസ്പരം നമുക്കറിയാം ഒരു ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കസിൻസ് ഒക്കെ വരുമ്പോൾ എന്താ അവർക്കിടയിൽ ഒരു ആത്മബന്ധം ഉണ്ടെങ്കിൽ അവിടെ എന്താണ് കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താണ് അവരുടെ പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് വേണമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു കളിയാക്കലൊക്കെ അവർക്കിടയിൽ നടക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഒരിക്കലും നമ്മൾ പോയി ബന്ധുക്കളെ പേര് പറഞ്ഞ് വിളിക്കാറില്ല. ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും പോയിട്ട് പേര് പറഞ്ഞ് വിളിക്കാറില്ല. അവർക്കൊരു സ്ഥാനപ്പേര് കൊടുക്കാറുണ്ട്. ഓക്കെ, അമ്മാവന്റെ മോൾ അല്ലെങ്കിൽ അമ്മായിയുടെ മോൾ അല്ലെങ്കിൽ ചിറ്റ പേരമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ വിളിക്കുന്നത്. അപ്പം അവരെന്ത് ചെയ്യാ മാക്സിമം അവരുടെ എന്താ ഒരു സ്ഥാനപ്പേരോട് കൂടിയിട്ടായിരിക്കും വിളിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഈ സ്ഥാനപ്പേരില്ലെങ്കിൽ വേറെ പലതും നമുക്ക് വിളിക്കാൻ അറിയാം, പക്ഷെ നമ്മൾ എന്താണ് സ്ഥാനപ്പേരിലായിരിക്കും വിളിക്കുന്നത്. പിന്നെ അടുത്ത് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലുള്ള ഒരാളായിരിക്കും അമ്മാവൻ എന്ന് പറയുന്നത്. അപ്പൊ അമ്മാവന് വളരെയധികം ഇമ്പോർട്ടന്റ് ആയുള്ളൊരു റോളാണുള്ളത്. എന്താ മരുമക്കളുടെ സ്വത്തും കാര്യങ്ങളൊക്കെ എന്താ ഡീൽ ചെയ്യുന്നത് ആരായിരിക്കും? ഈ അമ്മാവനായിരിക്കും. പിന്നെ അടുത്ത് ഖാസി എന്ന് പറഞ്ഞൊരു ഗോത്രമുണ്ട്. ആ ഗോത്രത്തിൽ അമ്മാവൻ എന്ന് പറയുമ്പോൾ അച്ഛനെക്കാട്ടി വലിയ പ്രാധാന്യമായിരിക്കും കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ബന്ധുത്വത്തിന്റെ മര്യാദകളായിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം വിവാഹ ബന്ധുത്വം. എന്താണ് വിവാഹ ബന്ധുത്വം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിന്റെ ഫലമായിട്ട് ഒരാണും പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഉള്ള ഒരു ബന്ധുത്വത്തിനെയാണ് നമ്മൾ വിവാഹ ബന്ധുത്വം എന്ന് പറയുന്നത്. ഇനി അടുത്ത സഗോത്ര അല്ലെങ്കിൽ ശക്ത ബന്ധുത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തബന്ധം വഴിയുള്ള ഒരു ബന്ധുത്വത്തിനെയാണ് നമ്മൾ ശക്തമായിട്ടുള്ള ഒരു ബന്ധുത്വം എന്ന് പറയുന്നത്. ഈ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധുത്വമാണ് ശക്ത ബന്ധുത്വം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിന് മെയിൻ ആയിട്ട് പഠിക്കാനായിട്ട് ഉള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കുഞ്ഞു ചാപ്റ്റർ ആട്ടോ, കുഞ്ഞു ചാപ്റ്റർ ആണ്. നിങ്ങൾ മാക്സിമം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കാനായിട്ട് നോക്കുക. Okay, bye.